ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക പൗരോഹിത്യം സഭയിൽ, പ്രത്യേകിച്ച് കേരള സഭയിൽ ഏറെ ശ്രേഷ്ഠത പ്രകടിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണിതെന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് വിശുദ്ധ ജീവിതം നയിക്കുന്നവരും ആത്മരക്ഷാ തീക്ഷ്ണതയാൽ ജ്വലിക്കുന്നവരുമായ അനേകം വൈദികർ നമുക്കുണ്ട്. അതേസമയം വിശ്വാസികൾക്കും പൊതുജനത്തിനും വലിയ ഉതപ്പ് നൽകി ജീവിക്കുന്ന പുരോഹിതരുടെ എണ്ണവും ഇവിടെ വർദ്ധിച്ചു വരുന്നു. ഈ പശ്ചാത്തലത്തിൽ വിശുദ്ധാത്മാക്കൾ പൗരോഹിത്യത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചും പൗരോഹിത്യത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും പൗരോഹിത്യത്തെ വിലമതിക്കാതെ ജീവിച്ചാൽ ഉണ്ടാകാവുന്ന അപകടങ്ങളെക്കുറിച്ചും പഠിപ്പിക്കുന്നത് പങ്കുവയ്ക്കുകയാണ് ഈ വീഡിയോയിൽ. ഇത് കേൾക്കുന്ന പുരോഹിതർ കർത്താവിൽ അഭിമാനിച്ച് കൂടുതൽ ഗൗരവബോധത്തോടെ ജീവിക്കുവാൻ ഇത് സഹായകമാകട്ടെ. തെറ്റിലകപ്പെട്ടിരിക്കുന്ന പുരോഹിതർ ഹൃദയപൂർവ്വം ആത്മശോധന ചെയ്ത് തെറ്റ് തിരുത്തുവാൻ ഇത് ഇടയാകട്ടെ. ഇത് കേൾക്കുന്ന ആത്മായർക്ക് പൗരോഹിത്യത്തോട് അഗാധമായ സ്നേഹവും ആദരവും ഉണ്ടാവുകയും തെറ്റുകൾ വരുത്തുന്ന പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള തീക്ഷ്ണത ഉണ്ടാവുകയും ചെയ്യട്ടെ. പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തങ്ങൾക്ക് വേണ്ടി തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, തങ്ങൾക്കാണ് അതിൻ്റെ പ്രധാന പ്രയോജനമെന്ന് അവർ തിരിച്ചറിയട്ടെ. ആദ്യമായി വിശുദ്ധ മദർ തെരേസയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം. പുരോഹിതനില്ലാതെ നമുക്ക് പാപമോചനം ലഭിക്കുന്നില്ല. പുരോഹിതനില്ലാതെ നമുക്ക് ദിവ്യകാരുണ്യവുമില്ല. വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്നു, പൗരോഹിത്യം ഈശോയുടെ ഹൃദയത്തിൻ്റെ സ്നേഹമാണ്. പുരോഹിതനെ കാണുമ്പോൾ ഈശോയുടെ മുഖം കാണുക. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പഠിപ്പിക്കുന്നു, ലോകം പുരോഹിതനിലേക്ക് നോക്കുന്നു, എന്തെന്നാൽ ലോകം ക്രിസ്തുവിലേക്ക് നോക്കുന്നു. ക്രിസ്തുവിനെ ഇന്ന് കാണുന്നത് പ്രധാനമായും പുരോഹിതരിലൂടെയാണ്. ക്രിസ്തുവിൻ്റെ മഹത്വത്തിൻ്റെ പ്രഭാകിരണം പുരോഹിതനിലൂടെ ലഭിക്കുവാൻ ജനം ആഗ്രഹിക്കുന്നു. പൗരോഹിത്യത്തിൻ്റെ ദൗത്യം അതിശയകരമാണ്. അന്ത്യോക്യ വിശുദ്ധ ഇഗ്നേഷ്യസ് പ്രകാരം പറയുന്നു, കർത്താവ് സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ വിശ്വസിച്ചേൽപ്പിച്ചിരിക്കുന്ന ജാഗരൂകരായ രക്ഷാകർത്താക്കളാണ് പുരോഹിതർ. തെർത്തുല്യൻ പറയുന്നു, ഈശോ മിശിഹ തൻ്റെ സ്വന്തമായ അധികാരങ്ങൾ പുരോഹിതനെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഒരു ദേശത്തെ ജനങ്ങൾ സത്യസന്ധരും നീതിനിഷ്ഠരുമാണെന്ന് എങ്ങനെ അറിയാം? ആ ദേശത്തെ പുരോഹിതൻ എങ്ങനെയാണെന്നറിയുക. അദ്ദേഹം ഭക്തനും നീതിമാനും വിശുദ്ധനുമാണെങ്കിൽ ദൈവജനവും അങ്ങനെയായിരിക്കും. എന്തെന്നാൽ ജനം പുരോഹിതൻ്റെ ജ്ഞാനമാകുന്ന ഉപ്പിനാൽ ഉറകൂട്ടപ്പെടുന്നു. പറഞ്ഞിരിക്കുന്ന വിശുദ്ധ ജോൺ ക്രിസോസ്റ്റമാണ്. മറ്റുള്ളവരുടെ കളങ്കങ്ങളും മാലിന്യങ്ങളും തുടച്ച് വൃത്തിയാക്കാനുള്ള പുരോഹിതൻ്റെ കരങ്ങൾ ഒരിക്കലും മലിനമാ മലിനമായിരിക്കരുത്. വിശുദ്ധ ഗ്രിഗറി.
ഒരു വൃക്ഷം ഇലകൾ വാടിക്കൊഴിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ വേര് കേടുവന്നതാണ് എന്ന നിഗമനത്തിൽ എത്താൻ കഴിയുന്നത് പോലെ ഒരു ജനം ആധ്യാത്മികതയിൽ അധാർമികതയിൽ ജീവിക്കുന്ന ഒരു ജനം അധാർമികതയിൽ ജീവിക്കുന്നുവെങ്കിൽ ഇടയൻ പുണ്യത്തിലല്ല എന്ന് ഉറപ്പിക്കാവുന്നതാണ്. പറഞ്ഞിരിക്കുന്ന വിശുദ്ധ അൽഫോൺസ് ലിഗോരിയാണ്. തന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഒരാത്മാവ് പോലും നഷ്ടപ്പെടരുതെന്ന് തീരുമാനിക്കുന്ന പുരോഹിതൻ എല്ലാ പരിഹാസങ്ങളെയും എതിർപ്പുകളെയും അവ അവഗണിക്കുവാൻ കഴിവുള്ളവനായിരിക്കണം. പ്രസംഗപീഠത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വധിക്കപ്പെട്ടാക്കാമെങ്കിലും തൻ്റെ ദൗത്യം തുടർന്നുകൊണ്ടിരിക്കണം. വചനമാകുന്ന വാൾ എപ്പോഴും കരങ്ങളിൽ സൂക്ഷിക്കുക. വിശുദ്ധ ജോൺ മരിയ വിയാനി. ദൈവജനം നമ്മുടെ കരങ്ങൾ ചുംബിക്കുകയും നമ്മെ ആദരിക്കുകയും ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്വന്തം ദുരിതത്തിൻ്റെ ആഴങ്ങളിലേക്ക് നാം നോക്കണം. ഫ്രാൻസിസ് പാപ്പ പറഞ്ഞിരിക്കുന്നു. പുരോഹിതൻ്റെ ശക്തി ദൈവത്തിൻ്റെ ശക്തിയാണ്. എന്തെന്നാൽ വിശുദ്ധ കുർബാനയിലെ സത്താമാറ്റത്തിന് ലോകസൃഷ്ടിക്ക് ആവശ്യമായിരുന്ന ശക്തി ആവശ്യമുണ്ട്. സീനിലെ വിശുദ്ധ ബെർണാഡിൻ പറയുന്നു. പുരോഹിത, നിനക്ക് ഭാവന കാണാൻ സാധിക്കാത്ത വിധം അത്ര ഉന്നതമാണ് നിൻ്റെ സ്ഥാനം. പറഞ്ഞിരിക്കുന്ന വിശുദ്ധ അപ്രേമാണ്. പുരോഹിതൻ ഉച്ചരിക്കുന്ന വാക്കുകൾ മുൻപേ പോകുന്നു, ദൈവം അതിന് താഴെ തൻ്റെ കയ്യൊപ്പ് രേഖപ്പെടുത്തുന്നു. വിശുദ്ധ പീറ്റർ ഡാമിയൻ. രോഗഗ്രസ്തമായിരിക്കുന്ന ആത്മാക്കൾക്ക് സൗഖ്യം പകരുന്നതിനായി ദൈവം നിയോഗിച്ച വൈദ്യനാണ് പുരോഹിതൻ. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം. ഓരോ പുരോഹിതൻ്റെ പിന്നിലും ഓരോ പിശാച് അവനെതിരെ യുദ്ധം ചെയ്യുന്നുണ്ട്. പുരോഹിതനെ പുരോഹിതനെ വിമർശിക്കാൻ നമുക്ക് വാക്കുകളുണ്ടെങ്കിൽ അതിനിരട്ടിയായി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം. വിശുദ്ധ അമ്മ ത്രേസ്യ. പൗരോഹിത്യം സ്വീകരിച്ച നാൾ മുതൽ പുരോഹിതൻ നല്ല ദൈവത്തിൻ്റെത് മാത്രമാണ്. ദൈവത്തിൻ്റെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കണം. സ്വന്തം സുഖസൗകര്യങ്ങൾ, താല്പര്യങ്ങൾ, തമാശകൾ, ഉല്ലാസങ്ങൾ എല്ലാം ദൈവഹിതത്തെ പ്രതി നിയന്ത്രിക്കണം. വിശുദ്ധ ആംബ്രോസ്. അൾത്താരയിലെ വിശുദ്ധ അഗ്നിയോടുകൂടി അശുദ്ധിയുടെ അഗ്നി കലർത്താതിരിക്കുവാൻ ശ്രദ്ധയുള്ളവനായിരിക്കുക. കലർത്തിയാൽ പുരോഹിതൻ ദൈവകോപത്തിനിരയാകും. പറഞ്ഞിരിക്കുന്ന വിശുദ്ധ പീറ്റർ ഡാമിയൻ. എല്ലാ പാപങ്ങളും ദിവ്യബലിയിൽ കഴുകപ്പെടുമെങ്കിൽ അതേ ബലിയാൽ ഒരു പുരോഹിതൻ തന്നെ പാപം ചെയ്യുന്നുവെങ്കിൽ ദൈവത്തിന് എന്താവും പരിഹാരമായി സമർപ്പിക്കപ്പെടുക? പറഞ്ഞിരിക്കുന്ന ജൂലിയസ് പാപ്പയാണ്. അൾത്താരയിൽ ശുശ്രൂഷിക്കുന്ന പുരോഹിതന് ചുറ്റും ദൈവദൂതന്മാർ അണിനിരക്കുന്നു. വിശുദ്ധ അഗസ്റ്റിൻ. അദ്ദേഹം വീണ്ടും പറയുന്നു, ദൈവപുത്രനെ സ്വർഗത്തിൽ നിന്ന് വിളിച്ചു കൊണ്ടുവരുന്ന അതേ നാവ് ഉപയോഗിച്ച് അവിടുത്തെ മഹത്വ പ്രതാപത്തെ കയ്യേറ്റം ചെയ്ത് അപമാനിക്കുന്നതിനേക്കാൾ കഠോരമായ ഭക്തിരാഹിത്യം എന്താണുള്ളത്? യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ കഴുകപ്പെട്ട കരങ്ങൾ പാപക്കറയിൽ മുങ്ങി അശുദ്ധമാകുന്നതിനേക്കാൾ വലിയ അനാദരവ് വേറെയുണ്ടോ?
ആടുമാടുകളെ ബലിയർപ്പിക്കുന്നവരായിരുന്നു പഴയ നിയമത്തിലെ പുരോഹിതർ. അവരിൽ ചിലരുടെ തെറ്റുകൾ മൂലം ദൈവം തീയിറക്കി അവരെ ശിക്ഷിച്ചു. ചിലരെ ഭൂമി വായു പിളർന്ന് വിഴുങ്ങുവാൻ അനുവദിച്ചു. എങ്കിൽ മിശിഹായുടെ പുരോഹിത, നീ സമീപിക്കുന്ന ബലിപീഠം എത്ര ഉന്നതമാണെന്നും നീ അർപ്പിക്കുന്ന തിരുമാംസരക്തങ്ങൾ ആരുടേതാണെന്നും നീ ധ്യാനിക്കുക. വിശുദ്ധ ഡെന്നീസ് പറഞ്ഞിരിക്കുന്നു. വിവാഹവേളയിൽ ധരിക്കേണ്ട വസ്ത്രങ്ങൾ അണിയാതെ വിവാഹവിരുന്നിൽ പങ്കെടുക്കാനെത്തിയ ആളെ അന്ധകാരത്തിലേക്ക് എറിഞ്ഞു കളഞ്ഞുവെങ്കിൽ വിശുദ്ധ അൾത്താരയെ സമീപിക്കുന്ന പുരോഹിതൻ അശുദ്ധി ഉച്ഛ്വസിച്ച് ദൈവത്തെ നിന്ദിച്ചാൽ എത്ര വലിയ ശിക്ഷയായിരിക്കും അവൻ വന്ന് ഭവിക്കുക. വിശുദ്ധ പീറ്റർ പീറ്റർ ക്രിസലാഗോസ് ആണെന്ന് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ ശരീരം വഹിക്കുന്ന പുരോഹിതൻ്റെ കരങ്ങൾ സൂര്യനേക്കാൾ ശോഭയാർന്ന മഹത്വത്തിൻ്റെ പരിശുദ്ധിയോടെ പ്രശോഭിക്കണം. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പറയുന്നു. മാലാഖമാർക്ക് ബന്ധിക്കുന്നതിനും അഴിക്കുന്നതിനും താക്കോൽ നൽകപ്പെട്ടില്ല, എന്നാൽ പുരോഹിതന് അത് നൽകപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ പീറ്റർ ഡാമിയൻ. വിശുദ്ധ കുർബാന അർപ്പണവും യാമപ്രാർത്ഥന ചൊല്ലലും കഴിഞ്ഞാൽ സാധാരണക്കാരെപ്പോൾ ജീവിക്കലാണോ പൗരോഹിത്യം? അല്ല. ദൈവം പൗരോഹിത്യം സ്ഥാപിച്ചത് നിരന്തരം ദൈവമഹത്വവും ആത്മാക്കളുടെ രക്ഷയും ഭൂമിയിൽ സംഭവിപ്പിക്കേണ്ടതിനാണ്. വിശുദ്ധ അൽഫോൺസ് ലിഗോരി. നഷ്ടപ്പെട്ട ആളിനെ അന്വേഷിച്ചിറങ്ങുക എന്ന ഇടയ ദൗത്യത്തിന് വേണ്ടി കൂടിയാണ് ഈശോ പുരോഹിതരെ നിയോഗിച്ചിരിക്കുന്നത്. വിശുദ്ധ അൽഫോൺസ് ലിഗോരി തന്നെ പറഞ്ഞിരിക്കുന്നു. എത്ര മഹത്തായ കൃപാവരങ്ങളാണോ പുരോഹിതരിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്നത്, അത്ര തന്നെ അതികഠിനമായിരിക്കും അവരുടെ പാപങ്ങൾ മൂലം അവർക്ക് അർഹതപ്പെട്ട പ്രഹരങ്ങളും. വിശുദ്ധ ലോറൻസ് ജസ്റ്റീൻ അദ്ദേഹം വീണ്ടും പറയുന്നു, ദൈവത്തെ പ്രസാദിപ്പിക്കാനാണോ നീ ആഗ്രഹിക്കുന്നത് പുരോഹിത? എങ്കിൽ ആത്മാക്കളുടെ രക്ഷയിൽ തൽപരനാവുക. അതിൽ പരം മറ്റൊരു മാർഗവുമില്ല. പുരോഹിതൻ ആദ്യം സംഭരണിയാകണം, പിന്നെ നീർച്ചാലാകണം. വിശുദ്ധ ബെർണാഡ്. അജ്ഞരെ നേർവഴി കാട്ടുവാനും പാപികളെ മാനസാന്തരപ്പെടുത്തുവാനും ശ്രമിക്കാത്ത പുരോഹിതൻ മാരകപാപത്തിൽ വീഴുന്നു. വിശുദ്ധ ഇസിഡോർ. എവിടെ അനുസരണമില്ലേ ഇല്ലയോ അവിടെ പുണ്യമില്ല. എവിടെ പുണ്യമില്ലയോ അവിടെ നന്മയില്ല. എവിടെ നന്മയില്ലയോ അവിടെ സ്നേഹമില്ല. എവിടെ സ്നേഹമില്ലയോ അവിടെ ദൈവമില്ല. എവിടെ ദൈവമില്ലയോ അവിടെ സ്വർഗവുമില്ല. വിശുദ്ധ പാദ്രെ പിയോ. അതായത് അനുസരണമില്ലാത്തവർക്ക് സ്വർഗമില്ല. തിരുസഭാ സൗധത്തിൻ്റെ അടിസ്ഥാന ശിലകളാണ് പുരോഹിതർ. ഈ ശിലകൾ മാറ്റിയാൽ സൗധം നിലംപൊത്തും. പറഞ്ഞിരിക്കുന്ന വിശുദ്ധ ഗ്രിഗറിയാണ്. അവഗണനയോ അജ്ഞതയോ മൂലം ആത്മാക്കളെ സഹായിക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന പുരോഹിതൻ താൻ മൂലം നശിച്ചുപോയ എല്ലാ ആത്മാക്കളുടെയും കണക്ക് ബോധിപ്പിക്കുവാൻ കടപ്പെട്ടവനാണ്. വിശുദ്ധ തോമസ് അക്വിനാസ്.
പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിക്കപ്പെടുന്നത് ഭൂമിയിലാണെങ്കിലും അവ സ്വർഗീയ കാര്യങ്ങളായി പരിഗണിക്കപ്പെടുന്നു. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം. പുരോഹിതർ എത്രമാത്രം ഉയർത്തപ്പെട്ടുവോ അത്രത്തോളം വലിയ വീഴ്ച ഉണ്ടാകാൻ ഇടയുണ്ട് എന്ന് ഓർത്തുകൊള്ളുക. വിശുദ്ധ ജെറോം. കർത്താവിൻ്റെ മുന്തിരിത്തോപ്പിൽ ജോലി ചെയ്യുന്ന പുരോഹിതൻ എത്ര ആത്മാക്കളെ ദൈവത്തിനായി നേടുന്നുവോ അത്രയും കിരീടങ്ങൾ നേടിയെടുക്കുകയാണ്. വിശുദ്ധ ഗ്രിഗറി. പിശാചുക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇരയാണ് പുരോഹിതൻ. വിശുദ്ധ ജെറോം. ചാപദോഷത്തോടെ അൾത്താരയെ സമീപിക്കുന്ന പുരോഹിതൻ പിശാചിനേക്കാൾ ദുഷിച്ചവനാണ്. എന്തെന്നാൽ പിശാചുക്കൾ യേശു ക്രിസ്തുവിൻ്റെ ദിവ്യ സാന്നിധ്യത്തിൽ വിറകൊള്ളുന്നു. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം. എത്രയും പ്രിയപ്പെട്ട പുരോഹിതരെ ശ്രദ്ധിക്കുവിൻ. നൂറുകണക്കിന് അൽമായരെക്കാളും ഒരു പുരോഹിതനെ പിശാചുക്കൾ പ്രലോഭിപ്പിക്കും. എന്തെന്നാൽ നഷ്ടപ്പെട്ട ഒരു പുരോഹിതൻ നൂറുകണക്കിന് സാധാരണക്കാരെ നരകത്തിലെത്തിക്കുമെന്ന് സാത്താൻ അറിയാം. വിശുദ്ധ അൽഫോൺസ് ലിഗോരി. എല്ലാം പരിശുദ്ധ കന്യകയിൽ കന്യകയിൽ കൂടെ വരുന്നു എന്ന് വിശുദ്ധ ബെർണാഡ് പറയുന്നു. അതോടൊപ്പം നമുക്ക് പറയാൻ കഴിയും, എല്ലാം പുരോഹിതനിലൂടെ വരുന്നു. എല്ലാ ആനന്ദവും എല്ലാ കൃപാവരങ്ങളും സ്വർഗീയ നന്മകളും. പൗരോഹിത്യമില്ലെങ്കിൽ നമുക്ക് ഈശോയെ കിട്ടുകയില്ല. ആരാണ് ഈശോയെ സക്രാരിയിലേക്ക് വയ്ക്കുന്നത്? പുരോഹിതൻ. ആരാണ് നിങ്ങളുടെ ആത്മാവിലേക്ക് ഈശോയെ നൽകുന്നത്? പുരോഹിതൻ. ആരാണ് ജീവിതയാത്രയുടെ അന്ത്യത്തിൽ നമ്മുടെ ആത്മാവിനെ കഴുകി ശുദ്ധീകരിക്കുന്നത്? പുരോഹിതൻ. ആത്മാവ് മരണഗർത്തത്തിൽ നിപതിച്ചാൽ കരകയറ്റുവാൻ സഹായിക്കുന്നത് ആരാണ്? പുരോഹിതൻ. ദൈവത്തിൽ നിന്നുള്ള ആശീർവാദം നമുക്ക് തരുന്നത് പുരോഹിതൻ. പറഞ്ഞിരിക്കുന്ന വിശുദ്ധ ജോൺ മരിയ വിയാനിയാണ്. യഥാർത്ഥ പുരോഹിതൻ പരിശുദ്ധിയുടെ ദൈവദൂതനാണ്. ജ്ഞാനപ്രകാശത്തിൻ്റെ ദൂതൻ, സ്നേഹത്തിൻ്റെ സറാഫ്, പ്രേഷിതവേലയിലെ അപ്പസ്തോലൻ, വിനയത്തിൽ ദൈവിക അധികാരം കൈയാളുന്നവൻ, ക്രിസ്തുവിനെ ജീവിക്കുന്ന പ്രതിപുരുഷൻ, പ്രാർത്ഥനയിലും പ്രബോധനത്തിലും അധ്വാനത്തിലും കണ്ണീരിലും വേദനയിലും ബലിയിലും ക്രിസ്തുവിന് സമ സമൻ, ആത്മാക്കളുടെ രക്ഷയ്ക്കായി മരിക്കാൻ തയ്യാറാകുന്നവൻ, അന്ധകാരത്തിലിരിക്കുന്നവർക്ക് പ്രകാശം, തെറ്റുകൾ തിരുത്തുന്നവൻ, പാഷാണ്ഡതകൾക്ക് അറുതി വരുത്തുന്നവൻ, പാപികൾക്ക് മാനസാന്തരം നൽകുന്നവൻ, നീതിമാന്മാരെ വിശുദ്ധീകരിക്കുന്നവൻ, അശക്തരുടെ ശക്തി, വേദനിക്കുന്നവരുടെ ആശ്വാസം, പാവങ്ങൾക്ക് നിധി, നരകത്തിന് ഭയം, സ്വർഗത്തിന് മഹത്വം, സാത്താന് ശത്രു, മാലാഖമാർക്ക് ആനന്ദം, ദുഷ്ടൻ്റെ സാമ്രാജ്യത്തിൻ്റെ തകർച്ച, ക്രിസ്തുവിൻ്റെ സാമ്രാജ്യത്തിൻ്റെ പടയാളി, സഭയുടെ ആഭരണം. പറഞ്ഞിരിക്കുന്നത് വിശുദ്ധ ജോൺ യൂഡ്സ് ആണ്. അവസാനമായിട്ട് വിശുദ്ധ പൗസ്റ്റീനയുടെ ഒരു പ്രാർത്ഥനയോട് കൂടി നമുക്ക് ഇത് അവസാനിപ്പിക്കാം.
സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളെ പുരോഹിതർ അവർ അർപ്പിക്കുന്ന ദിവ്യബലിയുടെ യോഗ്യതയാൽ ശക്തിപ്പെടുകയും സൗഖ്യപ്പെടുകയും ചെയ്യട്ടെ. അവർ പ്രഘോഷിക്കുന്ന വചനം അവർക്ക് ജ്ഞാനവും ധൈര്യവും നൽകട്ടെ. അവരുടെ ശുശ്രൂഷ ലഭിക്കുന്ന എല്ലാവർക്കും അവരിൽ നിത്യപുരോഹിതനും എന്നേക്കും കർത്താവുമായിരിക്കുന്ന ഈശോയുടെ സ്നേഹവും കരുതലും അനുഭവിക്കാൻ ഇടയാകട്ടെ. പരിശുദ്ധ അമ്മേ, തിരുസഭയുടെ മാതാവേ, അങ്ങയുടെ മക്കളായ വൈദികരെ കരുണയോടെ കടാക്ഷിക്കണമേ. സാർവത്രിക സഭയുടെ മധ്യസ്ഥ ദേവസ്വ പിതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഓ ഈശോയെ, സഭ മുഴുവൻ്റെയും നാമത്തിൽ ഞാൻ യാചിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹവും ജ്ഞാനപ്രകാശവും ശക്തിയും പുരോഹിതർക്ക് നൽകണമേ. അങ്ങനെ അനേകർ അനുതാപത്തിലേക്കും അങ്ങയിലേക്കും എത്തിച്ചേരട്ടെ. കർത്താവെ, ഞങ്ങൾക്ക് വിശുദ്ധരായ വൈദികരെ നൽകണമേ. അങ്ങ് തന്നെ അവരെ നിർമ്മലരായി കാത്തുകൊള്ളണമേ. സ്വർഗീയ മഹാപുരോഹിതനായ ഈശോയെ, അങ്ങയുടെ കരുണ എല്ലാ വൈദികരെയും എല്ലായിടത്തും സംരക്ഷിക്കട്ടെ. അങ്ങനെ തിന്മയുടെ ആക്രമണത്തിൽ നിന്ന് അവർ സുരക്ഷിതരാകട്ടെ. വിശുദ്ധിയെ തകർക്കുന്ന എല്ലാറ്റിൽ നിന്നും അവരെ അങ്ങ് കാത്തുകൊള്ളണമേ. അങ്ങയ്ക്കെല്ലാം സാധ്യമാണല്ലോ. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ വചനങ്ങൾ ഫാദർ ജെയിംസ് ക്ലീനാനിക്ക് രചിച്ച അഭിഷിക്തന് അഭിഷേകം എന്ന ഗ്രന്ഥത്തിൽ നിന്നെടുത്തതാണ്. ആ പുസ്തകം ആവശ്യമുള്ളവർ സോഫിയ ബുക്സിൽ നിന്നും അത് വാങ്ങുക. നിങ്ങൾ കേൾക്കുന്ന ഈ സന്ദേശം എല്ലാ വൈദികരിലേക്കും എത്തിക്കുവാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കുക. അത് വലിയൊരു ദൈവരാജ്യ ശുശ്രൂഷയായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ കേരള സഭ പൗരോഹിത്യം ബന്ധപ്പെട്ട് ഒത്തിരിയേറെ സംഘർഷങ്ങൾ കടന്നു പോകുന്ന സാഹചര്യത്തിൽ നിങ്ങളിത് അനേകരിലേക്ക്, നിങ്ങൾക്ക് സാധിക്കുന്ന എല്ലാ വൈദികരിലേക്കും എത്തിക്കുക. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന വൈദികർ വൈദികർ ഗ്രൂപ്പിലേക്കിത് ഷെയർ ചെയ്യാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം, Biju of Mary Immaculate.